ഞാൻ doctor Suresh Kumar K L, Thiruvananthapuram S P Fort ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ന്യൂറോ സർജനാണ്. സാധാരണ ജനങ്ങൾക്ക് ഓപ്പറേഷൻ എന്ന് കേൾക്കുമ്പോൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഡോക്ടർ മൈനർ ഓപ്പറേഷനാണോ മേജർ ഓപ്പറേഷനാണോ എന്നുള്ളതാണ്. ന്യൂറോ സർജറിയെ സംബന്ധിച്ചിടത്തോളം മൈനർ ഓപ്പറേഷൻ എന്ന് പറയുന്നൊരു സംഭവം ഇല്ല. എല്ലാ ഓപ്പറേഷൻസും മേജർ ഓപ്പറേഷൻസാണ്. എന്താണ് മേജർ ഓപ്പറേഷൻ എന്ന് വെച്ചാൽ, ജനറൽ അനസ്തീഷ്യ കൊടുത്ത് നീണ്ടു നിൽക്കുന്ന ഓപ്പറേഷൻസിനെല്ലാം നമ്മൾ മേജർ ഓപ്പറേഷൻസായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. അപ്പോൾ ന്യൂറോ സർജറിയുള്ള എല്ലാ ഓപ്പറേഷനും മേജർ ഓപ്പറേഷൻസ് തന്നെയാണ്. അപ്പോൾ ഇതിൽ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, തലയ്ക്കുള്ളിൽ, അതായത് ബ്രെയിനിലുള്ളൊരു ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ എപ്പോഴും brain തലയോട് തുറന്ന് അല്ലെങ്കിൽ സ്കള് തുറന്ന് അതിനുള്ളിൽ ചെന്നാൽ മാത്രമേ ബ്രെയിനിനടുത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ അറിയാം അതൊരു ഒരു മേജർ ഓപ്പറേഷൻ തന്നെയാണെന്ന്. തലച്ചോറിനകത്ത് എത്തണമെങ്കിൽ ഒന്നുകിൽ ഒരു സുഷിരം, ഒരു ഹോൾ ഉണ്ടാക്കി അതിൽ കൂടി കയറാം, അല്ലെങ്കിൽ തലയോടിൻ്റെ ഒരു ഭാഗം മൊത്തമായിട്ട് ഇളക്കിയിട്ട് അതുവഴി കയറാം. ചെറിയ ഹോളിലൂടെ ചെയ്യുന്നതിനാണ് എൻഡോസ്കോപ്പിക് പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത്. അതിന് അതായത് ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്തൂടെ എൻഡോസ്കോപ്പി കയറ്റിയിട്ട് വേണ്ട ഓപ്പറേഷൻസ് ചെയ്യുന്നു. തലയ്ക്കുള്ളിലുള്ള എല്ലാ അസുഖങ്ങളും താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെ ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ ചില കാര്യങ്ങൾ താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെ ചെയ്യാൻ പറ്റും. താക്കോൽദ്വാര ശസ്ത്രക്രിയ എന്ന് പറയുന്നത് എൻഡോസ്കോപ്പിക് സർജറിയാണ്. മറ്റ് ലാപ്രോസ്കോപ്പിക് surgery പോലെ തന്നെ തലയ്ക്കുള്ളിലുള്ള ട്യൂമറോ അതിന് അതിനോടനുബന്ധിച്ചുള്ള മറ്റ് അസുഖങ്ങളോ എല്ലാം എൻഡോസ്കോപ്പ് വഴി ചെയ്യാൻ സാധിക്കും. അപ്പോൾ എൻഡോസ്കോപ്പ് വഴി തലയ്ക്കുള്ളിൽ പ്രവേശിക്കണമെങ്കിൽ രണ്ട് രീതിയിലാണ് പ്രവേശിക്കാറുള്ളത്. ഒന്ന്, മൂക്കിനുള്ളിലൂടെ തലച്ചോറിനുള്ളിലേക്ക് നമ്മൾ എൻഡോസ്കോപ്പി കടത്തി ഓപ്പറേഷൻ ചെയ്യും. അപ്പോൾ തലയുടെ അടിഭാഗത്തുള്ള മുൻഭാഗത്ത് അടിഭാഗത്തുള്ള ട്യൂമറുകളോ അതിനോടനുബന്ധിച്ചുള്ള മറ്റ് അസുഖങ്ങളോ ആണെങ്കിൽ മൂക്കിനുള്ളിലൂടെ കടത്തി പുറത്ത് പുറമേ നമ്മൾ അറിയത്തില്ല, മൂക്കിനുള്ളിലൂടെ മാത്രമായിരിക്കും എൻഡോസ്കോപ്പിക് surgery ചെയ്യുന്നത്. നേരെ മറിച്ച് പുറകിലോട്ട് പോകും തോറും അത് നമ്മൾ തലയോട്ടിൽ ഒരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം അതിലൂടെയായിരിക്കും എൻഡോസ്കോപ്പ് കടത്തി ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഏത് ഭാഗത്താണോ ട്യൂമർ അല്ലെങ്കിൽ വെള്ളക്കെട്ട് അങ്ങനെയുള്ള അസുഖങ്ങളുള്ളത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ഭാഗത്തും ഉള്ള എൻഡോസ്കോപ്പിക് പ്രൊസീജിയർ ചെയ്യുന്നത്. ഈ എൻഡോസ്കോപ്പിക് പ്രൊസീജിയറിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ വലിയ മേജറായിട്ടുള്ള ഒരു ഓപ്പറേഷനായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ വലിയ വലിയ ഓപ്പറേഷൻസ് എല്ലാം ഇതിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പുറമേ ഒന്നും അധികം കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ മെജോറിറ്റി ആയിട്ടുള്ള ഓപ്പറേഷൻസുകളും എൻഡോസ്കോപ്പിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാ ട്യൂമറുകളും എല്ലാ ഓപ്പറേഷനും അതുവഴി ചെയ്യാൻ സാധിക്കത്തില്ല. അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ചില ചില അസുഖങ്ങളുണ്ട്, അത് മാത്രമേ അതുവഴി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ മേജറായിട്ട് വേറെ വലിയ ട്യൂമറോ അങ്ങനത്തെ ഓപ്പറേഷനോ ചെയ്യുന്നുണ്ടെങ്കിൽ തലയോട് തുറന്ന് ഒരു ഭാഗം ഇളക്കി മാറ്റിയതിന് ശേഷം ബ്രെയിനിൽ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ആ ഭാഗം തിരിച്ച് ആ ബോൺ തിരിച്ച് ഫിറ്റ് ചെയ്തിട്ട് അതിന് ശേഷമാണ് തൊലി തുന്നിക്കെട്ടുന്നത്. ഇങ്ങനെയാണ് സാധാരണഗതിയിൽ ഒരു ഓപ്പറേഷൻ, neurosurgery സംബന്ധമായ ഓപ്പറേഷൻ ചെയ്യുന്നത്.